ഹലോ, എല്ലാവർക്കും സ്വാഗതം പുതിയൊരു വീഡിയോയിലേക്ക്. നമ്മൾ കുറേ കാലത്തിന് ശേഷമാണല്ലേ കാണുന്നത്. നമ്മുടെ ഫാമിലിയിൽ ഒരു കുട്ടി ഫങ്ഷൻ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ കടവല്ലൂർ വന്നതാണ്. ഇത് മിനി ചേച്ചി ഞങ്ങളെ വഴക്ക് പറയുന്നതല്ല കേട്ടോ, എവിടെയായിരുന്നു ഇത്ര നേരം എന്ന് ചോദിക്കായിരുന്നു ചേച്ചി. കാര്യം ഈ ഫംഗ്ഷൻ ഏറ്റവും അവസാനം എത്തിച്ചേർന്നത് ഞങ്ങളായിരുന്നു. ഞങ്ങൾ എറണാകുളത്ത് നിന്ന് അന്ന് മോർണിംഗ് ഈ ഫംഗ്ഷൻ നടക്കുന്നത്, ലാസ്റ്റ് ഫ്രൈഡേ ആണ് ഫംഗ്ഷൻ നടക്കുന്നത്. അപ്പോൾ അന്ന് മോർണിംഗ് ആണ് ഞങ്ങൾ എറണാകുളത്ത് നിന്ന് എത്തിയിട്ടുണ്ടായിരുന്നത്. തലേന്ന് പോകണമെന്ന് വിചാരിച്ചിരുന്നു, പക്ഷേ നമുക്കറിയാമല്ലോ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നല്ല മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാവും രാത്രിയിലത്തെ ട്രാവലിങ്. അപ്പോൾ ഞങ്ങൾ മോർണിംഗ് അന്ന് മോർണിംഗാണ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ തൃശ്ശൂരെത്തി തൃശ്ശൂരെത്തി അമ്മയെ എടുത്തിട്ട് ഞങ്ങൾ നേരെ കടവല്ലൂർക്ക് പോണു. അതായത് മാഷാണ്. പിന്നെ എല്ലാവരും അവിടെ കുറച്ച് കുറച്ച് എല്ലാവരും ഇങ്ങനെ എല്ലാവരും ഒത്തുകൂടുന്ന സമയത്ത് വർത്താനമൊക്കെ പറയുമല്ലോ. അപ്പോൾ എല്ലാവരും അവിടെ ഇവിടെയൊക്കെ ഇരുന്നിട്ട് ഇങ്ങനെ ഓരോരോ വർത്താനങ്ങളൊക്കെ പറയുന്ന സമയത്താണ് നമ്മളിങ്ങനെ എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്നത്. അടുത്തത് എന്ന് പറയുന്നത് കേക്ക് കട്ടിങ്ങും പിന്നെ ഒരു ഒരു ചെറിയ സദ്യ ഓർഗനൈസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെയാണ് അതിനിടയിൽ നടക്കുന്ന കുട്ടി കുട്ടി വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതാണ് നമ്മുടെ ബർത്ത്ഡേ കുട്ടി വല്യമ്മ, ലിജേട്ടൻ്റെ അമ്മയുടെ ചേച്ചിയാണ് വല്യമ്മ. അപ്പോൾ ഞാൻ പോയിട്ട് വല്യമ്മയുടെ അടുക്കൽ ഹാപ്പി ബർത്ത്ഡേ പറയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വല്യമ്മ ചിരിച്ച മുഖത്തോടു കൂടിയിട്ടല്ലാതെ ഞാൻ വല്യമ്മയെ കണ്ടിട്ടില്ല. എന്ത് പറഞ്ഞാലും ആ വാക്ക് പറഞ്ഞ് അവസാനിപ്പിക്കുന്നത് ഒരു ചിരിയിലായിരിക്കും. അപ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് എൻ്റെ അച്ചു ഈ വീഡിയോ കുറച്ചുകൂടി ഒന്ന് കളർഫുള്ളാക്കാൻ വേണ്ടിയിട്ട് ബാക്ക്ഗ്രൗണ്ടിൽ ഇങ്ങനെ ബലൂൺസൊക്കെ ഇങ്ങനെ എറിയുന്ന ഒരു സംഭവമാണ്. ബാക്കി ഇനിയിപ്പോൾ നമ്മുടെ അടുത്തതായിട്ട് കേക്ക് കട്ടിങ്ങും ചെറിയൊരു ഫുഡ് ഒക്കെ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ചെറിയ ഡിസ്കഷനാണ്. ആ ഒരു ടൈമിലാണ് നമ്മുടെ രോഹിണി.
ഇതാരാന്നറിയോ കുഞ്ചു? ഏ ഇതാണ് ലിജു മാമ, ഇത് അമ്മായി, രാധിക അമ്മായി.
ഇത് രാധികമ്മായി. ആരാ രാധികമ്മായി? ഇടയ്ക്കിടയ്ക്ക് വിളിക്കാറില്ലേ?
ഇപ്പം നമ്മൾ കണ്ട ആളാണ് രോഹിണി. രോഹിണിയുടെ കയ്യിലിരിക്കുന്ന കുട്ടിവാവ ലക്ഷ്മിജ. അപ്പോൾ രോഹിണീനെ കല്യാണം കഴിച്ചുകൊണ്ടിരിക്കുന്നത് പാലക്കാടാണ്. അപ്പോൾ ഞങ്ങൾ വളരെ കുറച്ചേ കാണാറുള്ളൂ രോഹിണീനെ. പിന്നെ നമ്മളുടെ ഫാമിലിയിൽ ഏറ്റവും ലേറ്റസ്റ്റായിട്ട് ഉണ്ടായിരിക്കുന്ന ഒരു കുട്ടി ബേബിയാണ് നേത്രി. നേത്രീനെ ലിജേട്ടൻ എടുക്കായിരുന്നു കേട്ടോ ആ ഒരു ടൈമിൽ. നേത്രി നല്ല കരച്ചിലായിരുന്നു. ഇത് പിന്നെ അച്ചുവും കിച്ചുവും എൻ്റെ കുറച്ച് റീൽസിലൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അത് ബാക്കിൽ തൊട്ട് ബാക്കിൽ നിൽക്കുന്ന ആളെ കണ്ടോ, അതാണ് ഭദ്രൂട്ടൻ. ബദ്രി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ക്യാമറയൊക്കെ വന്ന് അങ്ങനെ നിന്ന് അവനധികം അങ്ങനെ ഇഷ്ടമല്ല എന്ന് തോന്നുന്നു. അവനിങ്ങനെ ഓടി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കളിച്ചൊക്കെ നടക്കാനാണ് കൂടുതലിഷ്ടം. നമ്മൾ ക്യാമറയും കൊണ്ട് അങ്ങോട്ട് ചെല്ലുകയാണെങ്കിൽ ഒറ്റ ഓട്ടം ഓടും, പിന്നെ ആ ഭാഗത്തേക്ക് വരില്ല. അപ്പോൾ അതാണ് ഭദ്രൂട്ടൻ. പിന്നെ ബദ്രിയുടെ അനിയത്തിയാണ് കേട്ടോ നേത്രി. നമ്മുടെ വല്യമ്മ ദേ ഈ പോണതാണ് നമ്മുടെ വല്യച്ഛൻ. വല്യച്ഛനെയും കുറച്ച് വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവും.
നമ്മുടെ വലിച്ചനും വല്യമ്മയ്ക്കും രണ്ട് കുട്ടികളാണുള്ളത്. നമ്മൾ ആദ്യമേ കണ്ടില്ലേ മിനി ചേച്ചി, പിന്നുള്ളത് മനോജേട്ടനാണ്. മനോജേട്ടനും ഫാമിലി മെമ്പറോടാണ്. റീസെൻ്റായിട്ട് വന്നു പോയിട്ടുള്ളത് കൊണ്ട് ഈ ഒരു ഫംഗ്ഷന് അവർ അൺഫോർച്ചുനേറ്റ്ലി എത്താൻ പറ്റിയിട്ടില്ല. പിന്നെ ഇതാണ് നമ്മുടെ ചന്ദ്രമാമ. നമ്മുടെ രോഹിണി ഒരു വിഷിംഗ് വീഡിയോ
പറയ കുഞ്ചു, നോക്കാം. ഹാപ്പി ബർത്ത്ഡേ അമ്മൂമ്മ. ഹാപ്പി ബർത്ത്ഡേ അമ്മമ്മ.
ആ, എൻ്റെ വിജയത്തിന് ഹാപ്പി ബർത്ത്ഡേ.
ആ ആ എല്ലാവരുടെയും ബർത്ത്ഡേ വിഷസ് എനിക്ക് വീഡിയോ ക്യാപ്ചർ ചെയ്യണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഞാൻ മറന്നുപോയി, പിന്നെ എടുക്കാനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നെക്സ്റ്റ് ഒരു കേക്ക് കട്ടിങ് സെറമണി ആയിരുന്നു. അത് എനിക്ക് ഏറ്റവും ബെസ്റ്റ് പാർട്ടായിട്ട് തോന്നിയത് നമ്മൾ മെഴുകുതിരി ഊതി അണയ്ക്കുന്ന പരിപാടി ഇവിടെ ഉണ്ടായിരുന്നില്ല. പകരം വിളക്ക് കൊളുത്തിയതിന് ശേഷം കേക്ക് കട്ടിങ് ആയിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ കേക്ക് കട്ടിങ്ങിൻ്റെ വീഡിയോ ഇതിൽ മിസ്സിങ് ആണ്. ഞാൻ എഡിറ്റ് ചെയ്തപ്പോൾ മിസ്സായതാവാനാണ് ചാൻസ് ഉള്ളത്. ഈ ഒരു ടൈമിൽ ബാക്ക്ഗ്രൗണ്ടിൽ കേക്ക് കട്ടിങ്ങിനുള്ള ഒരു പരിപാടികളൊക്കെ നടക്കുമായിരുന്നു. മാഷ് കേക്കുമായിട്ട് വന്നു. ആ പറയാണ്ടിരിക്കാൻ പാ പറ്റില്ല, ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ കേക്കിന്. കേക്ക് കട്ടിങ്ങിൻ്റെ വീഡിയോ അൺഫോർച്ചുനേറ്റ്ലി മിസ്സായി പോയി. അപ്പോൾ ഞാൻ ആദ്യം തന്നെ പറഞ്ഞിരുന്നു, ഇവിടെ ഇതിലൊരു ബെസ്റ്റ് പാർട്ട് എനിക്ക് തോന്നിയത് മെഴുകുതിരി ഊതി അണയ്ക്കുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നില്ല. പകരം വിളക്ക് കൊളുത്തി നമ്മൾ എന്താ പറയുക, മനസ്സുകൊണ്ട് വല്യമ്മയ്ക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും ആയുരാരോഗ്യങ്ങളും ഒക്കെയും ഉണ്ടാവണേന്ന് പ്രാർത്ഥിച്ച് നമ്മൾ ആ കേക്ക് കട്ട് ചെയ്തു. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വളരെ നല്ലൊരു തോട്ടായിട്ട് അതിനെ തോന്നിയിട്ടുണ്ടായിരുന്നു. അത് നിൽക്കുന്നത് അച്ചു കിച്ചു ആണ്. ഇനി മെയിനായിട്ടുള്ള ഒരാളുണ്ട്, സൗപർണിക. ആൾ മിസ്സിങ് ആണ്. ഞാൻ പറഞ്ഞിരുന്നില്ലേ അവർ എബ്രോഡ് ആയത് കൊണ്ടിട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ സൗപർണികനെ നന്നായിട്ട് മിസ് ചെയ്തു. ഉണ്ടായിരുന്നെങ്കിൽ ഇവരുടെ കൂട്ടത്തിൽ ഇപ്പോൾ അവളും കൂടെ ഉണ്ടായിരുന്നേനെ. അപ്പോൾ എല്ലാവരും കേക്കൊക്കെ വല്യമ്മയ്ക്ക് വായിൽ വെച്ച് കൊടുത്ത് സന്തോഷം പങ്കിട്ടു. നമ്മുടെ ലക്ഷ്മി ചക്കുട്ടിയും വന്ന് കേക്കൊക്കെ കഴിച്ചു. അങ്ങനെ ഓരോരുത്തരും വന്നിട്ട് വല്യമ്മയ്ക്ക് മധുരം ഷെയർ ചെയ്യുന്നുണ്ടായിരുന്നു. ആ ഒരു ടൈമിലാണ് ലിജേട്ടനും വന്നിട്ടുണ്ടായിരുന്നത്. ഈ ലിജേട്ടൻ ആ ഒരു ടൈമിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ലിജേട്ടാ ലിജേട്ടൻ അടുത്ത് വന്ന് നിൽക്കുമ്പോഴത്തേക്കിനും വല്യമ്മേനെ ഇങ്ങനെ ഹഗ് ചെയ്തിട്ട് ഒരു ഉമ്മ കൊടുക്കണ ഒരു ഫോട്ടോ എനിക്ക് വേണം കേട്ടോ എന്ന് പറഞ്ഞു. ശരി ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ലിജേട്ടൻ വരുന്നത് വെയിറ്റ് ചെയ്തിട്ട് ഞാനും ഇരിക്കുകയായിരുന്നു. ആ ഒരു ടൈമിൽ എല്ലാവരും കേക്കൊക്കെ ഇങ്ങനെ വല്യമ്മയ്ക്ക് കൊടുത്ത് അവരും കേക്കൊക്കെ കഴിച്ചിട്ട് നിൽക്കുന്ന ഒരു ടൈമിൽ ലിജേട്ടൻ വന്നു. പിന്നെ നടന്നത് ഇങ്ങനെയായിരുന്നു.
ആ ഒരു പോർഷനിലും വോയിസ് ഓവർ കൊടുക്കണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു. ഞാൻ ഒരുപാട് ട്രൈ ചെയ്തു. പക്ഷേ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്താണെങ്കിലും ഇത് വോയിസ് ഓവർ ചെയ്യാം എന്ന് തന്നെയാണ് ഞാനും വിചാരിച്ചിരുന്നത്. പക്ഷേ എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാര്യം അത്രയും ടച്ചിങ് ആയിരുന്നു എന്നെ സംബന്ധിച്ച് ഈ വീഡിയോ. അത് ശ്രീധരൻ മാമയായിരുന്നു ലിജേട്ടൻ കേക്ക് കൊടുത്തു കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഈയേറ്റം ഈവൻ ശ്രീധരൻ മാമ പോലും വളരെ ഇമോഷണലായിരുന്നു. ഇവർ ജസ്റ്റ് ഇത് കൊടുത്തു കഴിഞ്ഞിട്ട് ഇവർ എങ്ങനെയെങ്കിലും ഇത് കംപ്ലീറ്റ് ചെയ്ത് പോകണമല്ലോ, നിൽക്കാൻ വയ്യ, കണ്ണൊക്കെ നിറഞ്ഞിട്ടാണ് മാമ പോലും നിന്നിട്ടുണ്ടായിരുന്നത്. It's all because of you വല്യമ്മ, we love you so much. അപ്പോൾ ഞങ്ങളിതെല്ലാം കഴിഞ്ഞിട്ട് വല്യമ്മയ്ക്കൊരു ലോട്ട് വിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതാണ് ലിജേട്ടൻ്റെ അമ്മ. ലിജേട്ടൻ്റെ അമ്മ വല്യമ്മയ്ക്കൊരു ചക്കര ഉമ്മയൊക്കെ കൊടുത്തു.
ഇനി ഇതിലൊരു തുള്ളി എണ്ണ വയ്ക്കാൻ മിനി എണ്ണയുടെ വെച്ചിട്ട് ഇങ്ങനെയല്ലേ വെക്കാൻ വിളക്ക്.
കേക്ക് കട്ടിങ്ങും കാര്യങ്ങളെല്ലാം കഴിയുമ്പം ഇനി നെക്സ്റ്റ് എന്താ, സദ്യ കഴിക്കണം അല്ലേ? അപ്പോൾ സദ്യ പുറത്ത് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ പുറമേ നിന്ന് വേറെ ആരും ഇല്ല, നമ്മുടെ വീട്ടുകാർ മാത്രമേ ഉള്ളൂ. എങ്കിൽ പോലും ആ ഒരു സമയത്തൊരു കുട്ടി തിരക്കുണ്ടാവുമല്ലോ, അതാണിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സമയത്താണ് വിളക്കിലും കാര്യങ്ങളെല്ലാം ഒരുക്കിയത് അമ്മായിയായിരുന്നു എല്ലാം വിളമ്പിയിട്ടൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇടയ്ക്ക് വെച്ചിട്ട് ലിജുവേട്ടനും പിന്നെ ആരൊക്കെയോ വന്ന് എന്തൊക്കെയോ വിളമ്പിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ടൈമിലാണ് നമ്മുടെ ശ്രീകുട്ടൻ, ഇതാണ് ശ്രീകുട്ടൻ, ശ്രീകുട്ടൻ വിളിച്ചിട്ടുണ്ടായിരുന്നു വീഡിയോ കോള് വല്യമ്മയെ വിഷ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇപ്പം അമ്മായി വേഗം കൊണ്ടുപോവാണ് വീഡിയോ കോള് എടുത്തിട്ട് വല്യമ്മയൊക്കെ കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അടുക്കളയിലാണായിരുന്നു നമ്മുടെ വല്യമ്മ നിന്നിട്ടുണ്ടായിരുന്നത്. വല്യമ്മേനെ കൊണ്ട് കാണിച്ചു കൊടുത്തു.
ആ ആ കയ്യ കൈ നീ ഉറങ്ങടാ. ആ കെടുക്ക പണി കഴിഞ്ഞ് വന്നിട്ട് കുഞ്ഞു പെണ്ണ് ഉറങ്ങ മോനെ.
ഇതൊക്കെയാണ് നമ്മുടെ കറികളുണ്ടായിരുന്നത്. അപ്പോൾ സദ്യ സദ്യയെല്ലാം നമ്മൾ ആ ഒരു ടൈമിൽ തന്നെ ഇവർ കറക്റ്റായിട്ട് കൊണ്ട് നേരത്തെ എത്തിച്ചു തന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ വിളമ്പുക മാത്രം ചെയ്താൽ മതി. ഫുഡ് വിളമ്പാനും പിന്നെ കഴിക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും ബാക്കിയുള്ളതൊക്കെ കുറച്ച് അത്യാവശ്യം ആ ഒരു ടൈം നല്ല റഷായിരുന്നു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ എന്താ പറയുക, ഫുഡ് വിളമ്പുന്ന പരിപാടികളായിട്ട് മെയിനായിട്ട് മുന്നിൽ നിൽക്കുന്നത് മാഷ്, ലിജേട്ടൻ, ചേച്ചി, അമ്മായി, ഇവർ മൂന്ന് നാല് പേരായിരുന്നു മെയിനായിട്ടുള്ള വിളമ്പ് പരിപാടികളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്.
Busy concentrating.
ഞാൻ അവിടെ വീഡിയോസൊക്കെ ഇടയ്ക്കൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. ലിജേട്ടൻ അതിനിടയ്ക്ക് പറയുന്നുണ്ട് ഭയങ്കര കോൺസെൻട്രേറ്റിംഗ് ആണെന്ന്.
ചെണ്ടിയാ ചെണ്ടി കഴിക്കണേ.
എത്ര നേരമായി ഡയപ്പർ?
ആ, ആ, ചക്കുടു. അച്ചുക്കുട്ടു ഒത്തിരി കഴിയണ്ട.
നമുക്ക് പൈസ കൊടുക്കുന്നുണ്ട്, ഇപ്പൊ വരും.
ഇതാരാ ചേട്ടനോ?
പൊയ്ച്ച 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 പൊയ്ച്ച.
ടാറ്റാ. ആ. ടാറ്റാ.
വരണം.
വരാ വരാ വരാ. Tata. Okay, special thanks.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡേ സ്റ്റാർട്ട് ചെയ്യുന്നതും എൻഡ് ചെയ്യുന്നതും ഹാപ്പിനെസ്സിലൂടെ മാത്രമാണെങ്കിലോ എന്ത് അടിപൊളിയായിരിക്കും അല്ലേ? അങ്ങനെ ഒരു ദിവസമായിരുന്നു വല്യമ്മയുടെ സപ്തതി. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അടിപൊളി മെമ്മറീസ് നമ്മുടെ മനസ്സിലുണ്ട്. അപ്പോൾ എല്ലാവരോടും ഒക്കെ ടാറ്റ പറഞ്ഞ് യാത്ര പറഞ്ഞിട്ട് വീണ്ടും കാണാമെന്നൊക്കെ പറഞ്ഞ് നമ്മൾ പതിയെ ഇറങ്ങുകയാണ്. ചെറിയ രീതിയിൽ മഴ ചാറുന്നുണ്ടായിരുന്നു. ഒരു ട്രാവൽ തുടങ്ങി ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ എനിക്ക് തോന്നുന്നു നല്ല അടിപൊളി മഴ കിട്ടി. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ ഇതുവരെ ഈ ഒരു വീഡിയോ കണ്ട എല്ലാവർക്കും thank you so much. Bye.